ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ പൂപ്പള്ളിയിൽ നിന്നും കൈനകരി റൂട്ടിൽ ഒരു അര കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ വഞ്ചിവീട് റെസ്റ്റോറന്റ് കാണാം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ഹൗസ് ബോട്ടിന്റെ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടനാടിന്റെ നയനമനോഹര ഭംഗിയും കുട്ടനാടൻ ടേസ്റ്റും ഒരുമിച്ച് ആസ്വദിക്കാൻ പറ്റിയൊരിടമാണ് വഞ്ചിവീട്. ഇന്ന് നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ദാ ഇതാണ് നമ്മൾ പറഞ്ഞ വഞ്ചിവീട് റെസ്റ്റോറൻറ്റ്. ഓൾറെഡി പറഞ്ഞു, പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ഹൗസ് ബോട്ടിൻ്റെ രീതിയിലാണ് ഇത് മൊത്തത്തിൽ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. വഞ്ചി വീട് എന്നൊരു ടാഗ് ഒക്കെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ ഈ ഹോട്ടലിനുള്ളിലേക്ക് കയറാം. സൈഡിൽ കൂടെ ഒരു നടപ്പാത സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുവഴി നമ്മൾ പയ്യെ ഹോട്ടലിനുള്ളിലേക്ക് കയറുകയാണ്. പയ്യെ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറി ഒരു എ സി ഹാളാണ്. ഏകദേശം അമ്പത് പേർക്കിരിക്കാവുന്ന രീതിയിൽ ചെയേഴ്സൊക്കെ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇരിപ്പിടമൊക്കെ കണ്ടെത്തി അങ്ങ് ഇരുന്നു. മെനു കാർഡ് വന്നു. എന്ത് ഓർഡർ ചെയ്യണമെന്ന് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്. ഒരുപാട് ഫിഷ് ഐറ്റംസും അങ്ങനെയുള്ള കുട്ടനാടൻ ഫുഡ് വെറൈറ്റീസ് ഒരുപാടുണ്ട്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് ഒരു കപ്പ ബിരിയാണി, അതിൻ്റെ കൂടെ നമ്മൾ ചെറിയൊരു പൊടിമീൻ ഫ്രൈയും ഓർഡർ ചെയ്തു. ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ മീൽസാണ് എല്ലാവരും പ്രിഫർ ചെയ്തത്. സാമ്പാറും മോരും അവിയലും തോരനും അച്ചാറും പച്ചടി, കിച്ചടി, മീൻ കറി, അതുപോലെ തന്നെ സ്പെഷ്യൽ മുളകിടിച്ചത്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളി ഊണായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് ചോറെല്ലാം ഉണ്ട്, ഒരു നാരങ്ങ വെള്ളവും കൂടെ കുടിച്ച് അവിടുന്ന് വളരെ ഹാപ്പി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി. മിന്നും പിന്നും ഓടിപ്പോയി. ദാ നമ്മുടെ ഹൗസ് ബോട്ട് ഓടിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവൾമാർ കുറച്ച് നേരം അവിടെ കളിച്ചതിനെല്ലാം ശേഷം നമ്മൾ പയ്യെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു ചേട്ടൻ പറഞ്ഞത് തൊട്ടപ്പുറത്തായിട്ട് ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ടെന്ന്. എന്നാ ഒന്ന് കണ്ടു കളഞ്ഞേക്കാം എന്ന് കരുതി നേരെ അങ്ങോട്ട് ചെന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു ആറ്റിലൂടെയാണ് ബോട്ടിംഗ് സൗകര്യം അല്ലെങ്കിൽ കായൽ ഭംഗി ആസ്വദിക്കാൻ നമ്മളെ കൊണ്ടുപോകുന്നത്. എട്ട് പേർക്കിരിക്കാവുന്ന ചെറിയൊരു ബോട്ട് അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റിന് പെർ ഹെഡ് മുന്നൂറ് രൂപയാണ്. ഒരു മണിക്കൂറാണെങ്കിൽ ഒരു ടീമിന് അയ്യായിരം രൂപ എന്ന നിരക്കിലാണ്. അപ്പോൾ വഞ്ചിവീടിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.